കുട്ടികളും കളിപ്പാട്ടവും. ആറ് മാസമായ ഒരു കുഞ്ഞിന്റെ വളർച്ചാ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. കുഞ്ഞിന്റെ കാഴ്ചയിലോ മറ്റെന്തെങ്കിലും ശാരീരിക മാനസിക വൈകല്യങ്ങളോ കുഞ്ഞിനുണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന പ്രായം കൂടിയാണ് ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് തരം കളിപ്പാട്ടം നൽകണമെന്നും എങ്ങനെ പരിചരിക്കണമെന്നൊക്കെ ആയിരിക്കും പാരന്റ്സിന്റെ ചിന്ത. വിപണിയിൽ കാണുന്ന വർണ്ണാഭമായ കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ പലരും അതിന്റെ ശരിതെറ്റുകൾ മനസ്സിലാക്കാതെ കുഞ്ഞുങ്ങൾക്കായി അതൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ അത് കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ശാരീരിക വളർച്ചയ്ക്കും എത്രത്തോളം ബാധിക്കുന്നുണ്ടെന്ന് പല മാതാപിതാക്കൾക്കും അറിയില്ല. എന്നാൽ കളിപ്പാട്ടങ്ങളിൽ തന്നെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്, തിരിച്ചറിയാം. കുട്ടികളും കളിപ്പാട്ടവും പരിപാടിയിലേക്ക് സ്വാഗതം.
എൻ്റെ പേര് അലക്സ് ജോർജ് ജോസഫ്. ഞാൻ പ്രയത്ന ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിലെ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റാണ്. ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികളിൽ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ ഒരു പരിധി വരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഓരോ കുട്ടിക്കും ഓരോ മൈൽ സ്റ്റോൺസ് ഉണ്ട്, ഒരു സീരീസ് ഓഫ് മൈൽ സ്റ്റോൺസ്. ഈ ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കാലയളവിലാണ് കുട്ടി ഇരിക്കുന്നതും നിൽക്കുന്നതും നടക്കുന്നതും. പിന്നെ അത് മാത്രമല്ല, കുട്ടി ഒരു ഒബ്ജക്റ്റ് വാങ്ങാൻ വേണ്ടി കുട്ടിയുടെ ഒരു കൈ റീച്ച് ചെയ്യുന്നതും പിന്നെ ഒബ്ജക്റ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ ഈ കാലയളവിലാണ്. ഈ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിൽ സംഭവിക്കുന്ന ഡിലേസ് അല്ലെങ്കിൽ ഒരു വ്യത്യാസം അത് വൈകല്യങ്ങളിലേക്ക് പോകുവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഫിസിക്കൽ ഫീച്ചേഴ്സാണ്. ഇപ്പോൾ ഡൗൺ സിൻഡ്രം അല്ലെങ്കിൽ ഏഞ്ചൽമാൻ സിൻഡ്രം ഇങ്ങനെയുള്ള കുട്ടികളുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് ടിപ്പിക്കൽ ചിൽഡ്രനിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ behavioural responses of the child, light, touch, sound എന്നിങ്ങനെയുള്ള ഒരു സെൻസസിനോട് കുട്ടി ഓവറായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സെൻസറി ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിന് ചാൻസസ് ഉണ്ട്. വൈകല്യങ്ങൾ തിരിച്ചറിയാൻ പാകത്തിനോട്ട് സ്പെസിഫിക്കായിട്ട് അങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു ടോയ്സ് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ആ ഒരു കുട്ടി എങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നു എന്നതനുസരിച്ചാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക. വൈകല്യങ്ങൾ തിരിച്ചറിയാൻ അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ടോയ്സസ് ഒന്നുമില്ല. ഇപ്പോൾ ഒരു ടോയ് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ഒരു കുട്ടിയുടെ കൈ കിട്ടുമ്പോൾ അത് വെറൊരു ഒബ്ജക്റ്റാണ്. ആ കുട്ടി അത് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നു അത് മനസ്സിലാക്കിയാണ് നമുക്ക് കുട്ടിക്ക് വൈകല്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്ന ടോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടമ്മി ടൈം മാറ്റ്സ് ആണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടി കുട്ടിയുടെ കയ്യിൽ എണീറ്റ് നിൽക്കുക അല്ലെങ്കിൽ കോർ സ്ട്രെങ്ത് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ റാറ്റിൽസാണ്. റാറ്റിൽസ് കുട്ടി കുട്ടിയുടെ ഗ്രാസ്പ് അല്ലെങ്കിൽ കുട്ടിയുടെ ആ ഒരു ഷെയ്ക്കിങ് സ്കില്ല് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുക. റോളിംഗ് ടോയ്സ്, ഇപ്പോൾ സോഫ്റ്റ് ബോളാകാം. അപ്പോൾ അങ്ങനെയുള്ള ഒബ്ജക്ട്സ് വെച്ചിട്ട് കുട്ടിക്ക് അത് റീച്ച് ചെയ്യാനും കുട്ടിയുടെ ആ ഒരു ക്രീപ്പിംഗ് അല്ലെങ്കിൽ ക്രൗളിങ് ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ മ്യൂസിക്കൽ ടോയ്സ്, ഈ ഓഡിറ്ററി ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മ്യൂസിക്കൽ ടോയ്സ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കളർഫുള്ളായിട്ട് നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള ടോയ്സ്, ഇങ്ങനെ മൂവൊക്കെ ചെയ്യാനുള്ള ടോയ്സസ് ആണെങ്കിൽ കുട്ടിയുടെ വിഷ്വൽ ട്രാക്കിങ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. ചെറിയ രീതിയിലുള്ള വൈകല്യങ്ങൾ അല്ലെങ്കിൽ റിസ്ക് ഓഫ് ഡിസേബിലിറ്റി, അത് നമ്മൾ ഏർലി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവെൻഷൻ പ്ലാൻ ചെയ്ത് നമുക്കത് കുറയ്ക്കാൻ സാധിക്കും. Place the first occupation of the child. ഒരു കുട്ടി ഒരു ടോയ്സ് വെച്ച് കളിക്കുന്നതിലൂടെ കുട്ടിയുടെ മോട്ടോർ സ്കിൽസ് മാത്രമല്ല, കുട്ടിയുടെ സെൻസറി ആൻഡ് കൊഗ്നിറ്റീവ് സ്കിൽസും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളിൽ അവരുടെ ശ്രദ്ധ കളിപ്പാട്ടങ്ങളിലേക്ക് തിരിച്ചുവിടാൻ നമുക്കൊരു പരിധി വരെ കഴിയും. അതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ഇൻട്രസ്റ്റ്, അതായത് ഏതൊക്കെ തരത്തിലുള്ള ടോയ്സിനോടാണ് അവർക്ക് ഇൻട്രസ്റ്റ് എന്ന് മനസ്സിലാക്കുക. അതിപ്പം ഒത്തിരി ടെക്സ്ചേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിഷ്വൽ ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല സൗണ്ട് ഉള്ളതായിരിക്കാം. അങ്ങനെയുള്ള അവരുടെ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്ക്രീൻ ടൈം, അത് പരമാവധി കഴിവതും ഒഴിവാക്കുക. കാരണം ഈ സ്ക്രീൻ ടൈം കൂടുന്നത് കൊണ്ട് പല കുട്ടികളിലും ഡെഫിസിറ്റ് അല്ലെങ്കിൽ അവർക്ക് വൈകല്യങ്ങൾ കൂടാനുള്ള ചാൻസസ് കൂടുന്നുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പിന്നെ പുതിയ കളിപ്പാട്ടങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ കുട്ടിക്ക് ഫെമിലിയർ ആയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ നമ്മൾ കൊടുക്കുക. അതിനുശേഷം പയ്യെ പയ്യാണ് പുതിയ കളിപ്പാട്ടങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരുടെ അറ്റൻഷൻ അതിലേക്ക് കൊണ്ടുവരേണ്ടത്. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഇൻട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്ലേ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഇൻട്രാക്റ്റീവുള്ള പ്ലേ എന്ന് പറയുമ്പോൾ പീക്കാബു അങ്ങനത്തെ അങ്ങനത്തെ പ്ലേ എല്ലാം കൊടുക്കുമ്പോൾ കുട്ടിയുടെ ട്രസ്റ്റ്, മെമ്മറി ഇതെല്ലാം ഇമ്പ്രൂവ് ആകും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുട്ടിക്ക് റിവാർഡ്, റീഇൻഫോഴ്സ്മെൻറ്റ്, കുട്ടീനെ നമ്മൾ കഴിവതും നമ്മൾ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ കുട്ടിക്ക് അതിലേക്ക് അറ്റൻറ്റീവായിട്ട് ആ ഒരു ടോയിലേക്ക് അറ്റൻഷൻ കൂടുതലായിട്ട് നൽകാൻ സാധിക്കും. ഈ ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികൾ കമിഴ്ന്ന് വീഴുകയോ നീന്തുകയോ ചെയ്യുന്ന സമയം മാത്രമല്ല, അവർ ഇരിക്കാൻ ശ്രമിക്കുകയും പിന്നെ നടക്കാനും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈമാണ്. ഈ ടൈമിൽ നമുക്ക് ഒത്തിരി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ടോയ്സ് കുട്ടിക്ക് കൊടുക്കാം. ഒന്ന് നമുക്ക് റാറ്റിൽസ്. ഈ റാറ്റിൽസ് കുട്ടി അത് കുട്ടിയുടെ ഗ്രാസ്പും കുട്ടിയുടെ ആ ഒരു ട്രാൻസ്ഫറിങ് സ്കില്ലും ഇമ്പ്രൂവ് ചെയ്യുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ടമ്മി ടൈം മാറ്റ്സ്, കുട്ടി രണ്ട് കയ്യിൽ കുത്തി നിൽക്കുന്നത് മുതൽ കുട്ടിയുടെ കോർ സ്ട്രെങ്ത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഇത് സഹായിക്കുന്നു. പിന്നെ സ്റ്റാക്കിംഗ് ടോയ്സ്, ഇത് കുട്ടിയുടെ ബാലൻസ്, കോർഡിനേഷൻ ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇങ്ങനെ പലതരം ടോയ്സ് കുട്ടിയുടെ മോട്ടോർ, കൊഗ്നിറ്റീവ് ആൻഡ് സെൻസറി ഏരിയയിലെല്ലാം സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് സൽമാൻ എന്നാണ്. ഞാൻ മൈമ കിഡ്സ് സ്റ്റോർ എന്ന് പറയുന്ന ബ്രാൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ ബ്രാൻഡ് തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷമായി. നമ്മൾ മെയിൻലി ഫോക്കസ് പിള്ളേരുടെ എഡ്യൂക്കേഷണൽ പ്രൊഡക്ട്സ് ആണ്. അതുപോലെ തന്നെ അവരുടെ ചൈൽഡ്ഹുഡ് ഡെവലപ്മെൻറ്റ് എന്നും കൂടി ടാർഗറ്റ് ചെയ്തിട്ട് ചൈൽഡ്ഹുഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഹാപ്പിനെസ്, ഇതാണ് നമ്മുടെ ഒരു മെയിൻ മോട്ടോ തന്നെ ബ്രാൻഡിൻ്റെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കുറച്ച് പ്രൊഡക്ട്സ് നമുക്ക് എന്തായാലും പരിചയപ്പെടാം. നമ്മുടെ ഈ പറയുന്ന ടോയ്സ് എല്ലാം നമ്മൾ ബി ഐ എസ് സ്റ്റാൻഡേർഡ് കൂടിയുള്ള ടോയ്സ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണാം five months plus, five months ആയ കൊച്ചിന് ഫൈവ് മന്ത്സിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഫൈവ് മന്ത്സ് ആയ കൊച്ചിനുകൾക്ക് കൊടുക്കാം. അതേ തന്നെ ചില ഐറ്റത്തിന് പറയും ഫൈവ് ട്വൽവ് മന്ത്സ് പ്ലസ്, അതായത് അത് ട്വൽവ് മന്ത്സ് പ്ലസ്. അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സിലും അതിൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണെന്നുള്ളതും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് കളർ റെക്കഗ്നിഷൻ, കോൺസെൻട്രേഷൻ, പിള്ളേരുടെ കോൺസെൻട്രേഷൻ കൂട്ടുന്നു. ഫൈൻ മോട്ടോർ സ്കിൽ, അതായത് പിള്ളേർക്ക് ഇത് ആ ഹോളിൽ ഇട്ടാൽ അത് അതേപോലെ തന്നെ അവരുടെ കൈ മൂവ്മെന്റിന്റെ ഇതൊക്കെ ബെനിഫിറ്റ്. ഹാൻഡ് I coordination, അതായത് ഈ നമുക്ക് നമുക്കാണ് വളരെ സിമ്പിൾ, അതായത് ഒരു സാധനം നമുക്ക് എടുക്കാൻ പറ്റുന്നു, ഇപ്പൊ അവിടെ ഇരിക്കുന്ന സാധനം നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിൾ കാര്യമാണ്, നോർമലാണ്. പക്ഷെ ഒരു കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ആ ആ കൈ അതിൻ്റെയൊക്കെ അടുത്തേക്ക് തന്നെ പോവാനും അതെടുക്കാനുമുള്ള സ്കില്ല് അത് അവരുടെ ചെറുപ്പത്തിൽ നിന്നും വരുന്നതാണ്. അതുകൊണ്ടാണ് ചില കുട്ടികളിൽ എപ്പോഴും അവര് എന്ത് സാധനം എടുത്താലും അടിയിലിടുന്നൊരു ഒരു ഇത് കാണുന്നത്. അത് ചെറിയ ടൈമിൽ ഡെവലപ്പ് ചെയ്യേണ്ട, ആ ഡെവലപ്പ് ചെയ്യാൻ ഈ പറഞ്ഞ ടോയ്സുകൾ നമുക്ക് എന്ത് ചെയ്യും, ഈ ഹാൻഡ് ഐ കോർഡിനേഷൻ ഡെവലപ്മെന്റ് ഉപയോഗിക്കുന്ന ടോയ്സ് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ സ്കില്ല്, അതുപോലെ എല്ലാ ടോയ്സിലും അതേ ടൈപ്പ് സ്കില്ലുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മെൻഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ടോയ്സും നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഹൺഡ്രഡ് റുപ്പീസ് തൊട്ടിട്ട് നമുക്ക് പ്രൊഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് lasting to seven ninety nine, six ninety nine range വരെ. അത് ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ട് അത് നമുക്ക് തന്നെ തീരുമാനിക്കും. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഒരേ പ്രൊഡക്റ്റ് പല പ്രൈസ് റേഞ്ചിലാണ്. അതാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി. അതായത് ഒരേ പ്രൊഡക്റ്റ് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ബ്രാൻഡ് ഐഡന്റിറ്റി മാറുന്തോറും നമുക്ക് ഒരു സ്റ്റാർട്ടിങ് നയൻറ്റി നയൻ ടു ഒരു ടു നയൻറ്റി നയനിൽ ഏകദേശം സെയിം ബെനിഫിറ്റ് കിട്ടുന്ന പ്രൊഡക്ട്സ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി. അതായത് എല്ലാ ബേസ് എല്ലാ ഇൻകം ഗ്രൂപ്പിനെയും ടാർഗറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് നമ്മുടെ പ്രൊഡക്ട്സ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം ഈ ഈ ഒരു ടോയ് എന്ന് പറയുന്നത് പിള്ളേരിപ്പോൾ ഈ ആ ഏജിൽ ട്വൽവ് മന്ത്സ് ഏജിൽ എന്ത് കിട്ടിയാലും വായിലേക്ക് ഇടുക എന്നുള്ളൊരു ഒരു ഇതുണ്ടാവും. അപ്പോൾ ആ ടൈപ്പിൽ നമുക്കിപ്പോൾ ബ്ലോക്സ് ആണെങ്കിലും വരുന്നത് സിലിക്കൺ ആണ്.
പ്ലാസ്റ്റിക് അല്ലാണ്ട് സിലിക്കൺ മോഡലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നോർമലി ബിൽഡിംഗ്, അവർക്ക് ബിൽഡിംഗ് ബ്ലോക്സ് പോലെ തന്നെ യൂസ് ചെയ്യാനും പറ്റും. സെയിം ടൈമിൽ അവരുടെ പല്ലുകൾക്കോ അല്ലെങ്കിൽ അങ്ങനെ പ്ലാസ്റ്റിക് വായിൽ പോകുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ത് പറ്റുന്നില്ല, ഇങ്ങനത്തെ ടോയ്കളിൽ വരുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് പല ഷേപ്പുകൾ, ഇത് കളർ ചേഞ്ച്, കളർ കൗണ്ടിങ് നടക്കും, കളർ ആൻഡ് കൗണ്ടിങ് നടക്കും, കളർ പഠിപ്പിക്കാൻ പറ്റും, കൗണ്ടിങ് പഠിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പം അവരുടെ വായിലേക്ക് അവർ വെച്ചാൽ പോലും കുഴപ്പമില്ലാത്ത പ്രൊഡക്ട്സാണ് നമുക്ക് ഈ ഏജ് കാറ്റഗറിയിൽ വരുന്നത്.
അടുത്ത വ്യാഴാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടവുമായി നമുക്ക് വീണ്ടും കാണാം.